Patharamattu സീരിയലിന്റെ പുതിയൊരു റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനിയുടെ ഫോണിലേക്ക് ആരാധിക വിളിച്ചിട്ട് പറയുന്നുണ്ട്, നിന്റെ പേരിൽ ഒരു ഗിഫ്റ്റ് വീട്ടിലേക്ക് അയച്ചിട്ടുണ്ട്, അത് എത്രയും വേഗം തന്നെ പോയി കൈപ്പറ്റുക എന്നുള്ള കാര്യം. എന്നായിരിക്കും ഗിഫ്റ്റ് എന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ നമ്മുടെ അനി. തുടർന്ന് നവ്യാണെന്നുണ്ടെങ്കിൽ പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചിട്ട് ആകെ ഛർദിയിലാണ് കേട്ടോ. എന്നിട്ട് നവ്യയും കൂട്ടിയിട്ട് ജലജയും അതുപോലെ തന്നെ അഭിയും കൂടി ഡോക്ടറെ അടുത്തേക്ക് പോവാണ്. ഡോക്ടറെ കാണാൻ വേണ്ടി ചെല്ലുമ്പോൾ നവ്യ ആകെ ടെൻഷനിലാണ് കേട്ടോ. ഡോക്ടർ ഇനിയിപ്പോൾ ഗർഭിണിയല്ല എന്നുള്ള കാര്യം പറയോ എന്നുള്ള ടെൻഷനിലാണ്. എന്നിട്ട് ഡോക്ടർ കുറച്ച് ലേറ്റ് ആവുന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഡോക്ടറെ കാണണ്ട, നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകാം എന്നൊക്കെ പറഞ്ഞിട്ട് കൂട്ടിയിട്ട് പോകുമ്പോൾ നേഴ്സിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട് ഡോക്ടർ ഇപ്പം എത്തും ഒ പിയിൽ എന്നുള്ള കാര്യം. നിങ്ങളൊരു അഞ്ച് മിനിറ്റ് നേരം വെയിറ്റ് ചെയ്യ്, ഡോക്ടർ ഇപ്പം എത്തുമെന്ന് പറയുമ്പോൾ അവരവിടെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്. പക്ഷേ നവ്യക്കാണെങ്കിൽ ആകെ ടെൻഷനാവുന്നുണ്ട്, എന്തിനി ചെയ്യും എന്നുള്ള കാര്യം ഓർത്തിട്ട്. അങ്ങനെ ഡോക്ടർ വിളിക്കുകയാണ്. ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ചിട്ടാണ് ഉള്ളിലേക്ക് കയറുന്നെങ്കിൽ പോലും അന്ന് നവ്യയെ ചികിത്സിക്കാൻ വേണ്ടിയിട്ട് വന്ന അതേ ഡോക്ടർ തന്നെയാണ് കേട്ടോ അത്. ആ ഡോക്ടറാണെന്ന് മനസ്സിലാക്കിയ നവ്യയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. എന്നിട്ട് രണ്ടുപേരെടുത്തും ഉള്ളൊന്ന് ചെക്ക് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ജലജയും അതുപോലെ തന്നെ അഭിയെയും പുറത്താക്കുകയാണ്. അത് കഴിഞ്ഞ് ഡോക്ടർ ചോദിക്കുന്നുണ്ട് നവ്യയുടെ അടുത്ത്, നീ ഇത്രയും കാലമായിട്ട് അവരുടെ അടുത്ത് സത്യം എന്താന്നുള്ള കാര്യം പറഞ്ഞില്ലേ, അല്ലെങ്കിൽ നീ ഗർഭിണിയാവുകയും ചെയ്തില്ലേ, ഈ കള്ളത്തരം എത്ര കാലം നിനക്ക് കൊണ്ടു നടക്കാൻ വേണ്ടി പറ്റും? ഇത് തന്നെ ഡോക്ടർ എത്തിക്സിന് എതിരായിട്ടാണ് ഞാൻ അവരുടെ അടുത്ത് സത്യം പറയുന്നു പറയുമ്പോൾ ഡോക്ടറെ എനിക്ക് ഒരു മാസത്തെ സമയം തരണം, അതിനുള്ളിൽ ഞാൻ പ്രഗ്നൻ്റ് ആവും, അല്ലെങ്കിൽ ഞാൻ അവരുടെ അടുത്ത് സത്യം തുറന്നു പറയുന്നൊക്കെ പറയാണ്. ഓക്കെ, ഇനി ഒരു മാസം മാത്രമേ നിന്റെ മുമ്പിൽ സമയമുള്ളൂ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനും ഈ സത്യം എല്ലാവരോടും തുറന്നു പറയുന്നു പറയുമ്പോൾ ഡോക്ടർ ഇത്തവണത്തേക്കൊന്ന് ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ട് ജലജയും അതുപോലെ അഭിയെ ഉള്ളിലേക്ക് വിളിച്ച് ഡോക്ടർ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ടാബ്ലറ്റ്സ് ഒക്കെ എഴുതിയിട്ടുണ്ട്, അതെല്ലാം ഓക്കെ ആവുമെന്ന് പറഞ്ഞിട്ട് അവരെ പറഞ്ഞു വിടുകയാണ് കേട്ടോ ചെയ്യുന്നത്. അനി വീട്ടിലെല്ലാവരോടും ചോദിക്കാൻ വേണ്ടിയിട്ട് ഹാളിലേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് കസിൻസ് അവിടെ ഇരുന്നിട്ട് നെയിൽ പോളിഷ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഓ, നെയിൽ പോളിഷ് ഇടാണല്ലേ, നല്ല ഭംഗിയുണ്ടല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നീ എന്താ പതിവില്ലാത്ത ഇങ്ങനെ ഒരു സംസാരമൊക്കെ, എന്തെങ്കിലും തേടി നടക്കുകയാണോ എന്ന് ചോദിക്കുകയാണേ. നിന്റെ മുഖം കണ്ടിട്ട് അങ്ങനെ തോന്നുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ അയ്യോ എൻ്റെ മുഖം കണ്ടിട്ട് അങ്ങനെ തോന്നുന്നുണ്ടോ, ഏയ് ഒന്നുമില്ല ഒന്നുമില്ല, you carry on എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവാണ്. അത് കഴിഞ്ഞ് ദേവയാനിയുടെ അടുത്ത് ചെന്നിട്ട് വല്യമ്മേ എന്തെങ്കിലും പാർസൽ വന്നിട്ടുണ്ടത് വല്യമ്മയുടെ കയ്യിൽ കിട്ടിയോന്ന് ചോദിക്കുകയാണേ. ഇല്ല എന്ന് പറയുന്നുണ്ട്. തുടർന്ന് മുത്തശ്ശിക്ക് അരികിലേക്ക് ചെന്നിട്ട് മുത്തശ്ശി എൻ്റെ പേരിൽ എന്തെങ്കിലും പാർസൽ വന്നിട്ടുണ്ടോ, മുത്തശ്ശിക്ക് അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയുമെന്ന് ചോദിക്കുമ്പോൾ ഇല്ലടാ എനിക്ക് അതിനെക്കുറിച്ച് ഒന്നും അറിയില്ല എന്ന് പറയാണ്. പക്ഷേ അനിയുടെ ഈ സംസാരമൊക്കെ നയന അവിടെ നിന്നിട്ട് മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഏട്ടത്തിയോട് പോയി ചോദിക്കുക എന്ന് പറഞ്ഞിട്ട് നേരെ ഏട്ടത്തി എനിക്ക് എന്തെങ്കിലും പാർസൽ വന്നതായിട്ട് അറിയുമെന്ന് ചോദിക്കുകയാണേ. പാർസൽ വന്നിട്ടുണ്ടെന്നുള്ള കാര്യം നീ എങ്ങനെ അറിഞ്ഞു എന്ന് നയന ചോദിക്കുമ്പോൾ ഇല്ല എനിക്കൊരു തോന്നല് വന്നിട്ടുണ്ടാവോ എന്നുള്ള കാര്യം എന്ന് പറയുമ്പോൾ നീ എന്താ സ്വപ്നം കണ്ടോന്ന് ചോദിക്കുകയാണേ. ഏയ് സ്വപ്നമൊന്നും ഞാൻ കണ്ടിട്ടില്ല, അങ്ങനെയാണെങ്കിൽ നിനക്ക് ഫോൺ കോൾ വന്നിട്ടുണ്ടാവുമെന്ന് നയന പറയണേ.
ഏയ് അങ്ങനെയൊന്നുമില്ല എന്ന് അനി പറയുന്ന സമയത്ത് നയന, രാവിലെ നീ ഒന്നും കഴിച്ചിട്ടില്ല, എല്ലാവരും കഴിച്ചു കഴിഞ്ഞു, നീ കഴിച്ചു കഴിഞ്ഞാൽ ഇനി എല്ലാ പാത്രവും കഴുകി വെക്കാം, പെട്ടെന്ന് പോയിട്ട് കഴിക്കാൻ നോക്ക്. ഇപ്പം ഭക്ഷണം കഴിക്കുന്നതാണോ മുഖ്യം? അവള് എന്ത് ഗിഫ്റ്റാണ് അയച്ചതെന്നുള്ള കാര്യം അറിയില്ലല്ലോ, ഇനിയിപ്പോ ഞാൻ എന്ത് ചെയ്യും? അതല്ല ഏട്ടത്തി എന്ന് പറയുമ്പോൾ ചെന്ന് കഴിക്കാനേ, നീ കഴിച്ചു കഴിഞ്ഞാൽ നിനക്ക് ഗിഫ്റ്റ് കിട്ടും. എന്താ ഏട്ടത്തി ബ്ലാക്ക്മെയിൽ ചെയ്യുന്നത് പോലെയൊക്കെ പറയുന്നത്? ഞാനൊന്നും എടുത്തു വെച്ചിട്ടില്ലടാ, നീ പോയിട്ട് ഭക്ഷണം കഴിക്കുക, അപ്പം നിനക്ക് എല്ലാ ഗിഫ്റ്റും കിട്ടും. ഓ എന്ത് ചെയ്യാനാ, ഇനിയിപ്പോ ഭക്ഷണം കഴിക്കല്ലാണ്ട് വേറെ നിവൃത്തിയില്ല, അതാണ് പ്രധാനം, കഴിക്കാന്ന് പറഞ്ഞിട്ട് പോയിരുന്ന് കഴിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പാത്രം തുറന്നു നോക്കുന്ന സമയത്ത് അതിനകത്ത് ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. ഏട്ടത്തി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ കണ്ടില്ലേ, ഇപ്പൊ ഞാൻ ഭക്ഷണം കഴിക്കുക ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞതിന്റെ അർത്ഥം നിനക്ക് മനസ്സിലായോ? അങ്ങനെ ആ ഗിഫ്റ്റ് കയ്യിലെടുക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ആദർശ് വന്ന് ചോദിക്കുന്നത്, നീ എന്താണ് പാത്രത്തിനകത്ത് ഗിഫ്റ്റൊക്കെ എടുക്കുന്നത്? ഏട്ടാ, ഏട്ടത്തി തന്നെ ഒരു വലിയ ഗിഫ്റ്റാണ്. ഏട്ടത്തി ഗിഫ്റ്റ് തരാൻ വേണ്ടിയിട്ട് എന്ത് നല്ല പ്ലാനിങ് നടത്തിയെന്നുള്ള കാര്യം അറിയോ? എന്താടാ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? മനുഷ്യന് മനസ്സിലാവുന്ന ഭാഷയിൽ പറ. എല്ലാം മനസ്സിലാക്കി തരാ എന്ന് പറഞ്ഞുകൊണ്ട് ഗിഫ്റ്റ് തുറന്നു നോക്കുകയാണ്. അതിനകത്തൊരു ബുക്കാണ് കേട്ടോ. ആദ്യ പേജ് തുറന്നു നോക്കുമ്പോൾ തന്നെ അനിയുടെ ഫോട്ടോയും ഉള്ളിൽ മൊത്തം അനിയുടെ കവിതകളുമാണ് കേട്ടോ. ഇത് കണ്ടിട്ട് അനി ഇങ്ങനെ സ്റ്റക്കായി നിൽക്കുകയാണ്. എന്താടാ നീ ഇത് കണ്ടിട്ട് സ്റ്റക്കായി നിൽക്കുന്നത്, കാര്യം എന്താന്ന് വെച്ചാൽ പറയടാ എന്ന് പറയുമ്പോൾ, ഇത് കണ്ടോ ഏട്ടാ, ആദ്യം ഫോട്ടോ ആണ് കേട്ടോ കാണിച്ചു കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് കവിതകളും കാണിച്ചു കൊടുക്കുമ്പോൾ എന്താടാ ഇതെന്ന് ചോദിക്കുകയാണ് ആദർശ്. ഏട്ടാ ഇതെല്ലാം എൻ്റെ കവിതകളാണ്, ഞാൻ എഴുതിയ കവിതകൾ. ഏട്ടാ ആരാ ഇതൊക്കെ ചെയ്തതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നയന അവിടുന്ന് പറയുന്നുണ്ട്, വേറെ അനിയുടെ ആരാധിക തന്നെ. തുടർന്ന് അങ്ങോട്ടേക്ക് എല്ലാവരും വരികയും എല്ലാവർക്കും ഭയങ്കരമായിട്ട് സന്തോഷമാവുകയാണ് കേട്ടോ അനിയുടെ കവിതകളൊക്കെ കണ്ടിട്ട്. പിന്നെ അതിന് ഒരു പേപ്പർ താഴേക്ക് വീഴുന്നുണ്ട്. അതെടുത്ത് വായിച്ചു നോക്കുന്ന സമയത്ത് ഞാനൊരു റെസ്റ്റോറൻറ്റിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട് നിനക്ക് വേണ്ടിയിട്ട്, എത്രയും വേഗം അങ്ങോട്ടേക്ക് വാ എന്നാണ് കേട്ടോ അതിനകത്ത് എഴുതിയിരിക്കുന്നത്. നേരെ ഏട്ടത്തിയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയുന്നുണ്ട്, ഏട്ടത്തി ഇതിനകത്ത് എന്താ എഴുതിയെന്നുള്ള കാര്യം അറിയോ? അറിയാം, നിന്റെ ഈ ബുക്ക് പ്രിന്റ് ചെയ്ത ആളുണ്ടല്ലോ, അവള് നിനക്ക് വേണ്ടിയിട്ട് എവിടെയോ വെയിറ്റ് ചെയ്യുന്നുണ്ടെന്നല്ലേ എഴുതിയിരിക്കുന്നത്, അത് തന്നെയാണ് ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്. ഏട്ടത്തി ആള് പൊളിയാണെന്നൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് ചെല്ല് എന്ന് പറഞ്ഞിട്ട് നയന ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ട് അനയെ അവിടുന്ന് പറഞ്ഞു വിടുകയാണ് കേട്ടോ. തുടർന്ന് കാണിക്കുന്നത് ആദർശിൻ്റെ അടുത്ത് മുത്തശ്ശൻ അരികിലേക്ക് വരാൻ വേണ്ടി പറയാണ് കേട്ടോ. എന്തിനാ മുത്തശ്ശ വിളിച്ചതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, നിന്റെ മോളെ കുറിച്ചിട്ട് ദേവയാനി ഒരുപാട് കാര്യങ്ങൾ വിചാരിച്ചു കൂട്ടിയിട്ടുണ്ട്, പക്ഷേ നിന്റെ കാര്യം ആലോചിക്കുമ്പോഴാണ് കഷ്ടം. നീ അവളെ പുറത്താക്കിയതൊക്കെ പഴയ കാര്യമാണെന്ന് വിചാരിച്ചിട്ട് അവളെ നീ മനസ്സിലാക്കണം. മുത്തശ്ശിയും ഇത്രയും കാലം ഒരുമിച്ച് ഒരു തവണ പോലും അടി കൂടാതെയാണ് ജീവിച്ചത്. അതിൻ്റെ കാരണം പരസ്പരം തമ്മിലുള്ള വിട്ടുവീഴ്ചയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ രണ്ടുപേരും ഇത്രയും കാലം വളരെ സന്തോഷത്തോടു കൂടി കഴിഞ്ഞത്. കുടുംബജീവിതത്തിലെ പരസ്പരം വിട്ടുവീഴ്ചകൾ ചെയ്ത് ജീവിക്കണം, എന്നാൽ മാത്രമേ അത് ജീവിതമാവുള്ളൂ. നയനയുടെ അച്ഛനും അമ്മയും എൻ്റെ മോളെ ഭദ്രമായിട്ട് നോക്കിക്കൊള്ളണേ എന്ന് പറഞ്ഞിട്ട് കൈകൂപ്പി പറഞ്ഞു പോയത് ഇപ്പോഴും എൻ്റെ മനസ്സിലിരിക്കുന്നുണ്ട്. നയനമോളെ നമുക്ക് മരുമകളായി കിട്ടിയത് വലിയൊരു ഭാഗ്യം തന്നെയാണ്.
ആ വരം നമ്മളൊരു ശാപമായിട്ട് മാറ്റരുത്. നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും സന്തോഷവും ഐശ്വര്യവും ഉണ്ടാവണമെന്നാണ് എൻ്റെ ആഗ്രഹം. അത് നീ നയനമോളുടെ കൂടെ ജീവിക്കുമ്പോൾ നിനക്ക് ലഭിക്കും. അവൾക്ക് സ്വത്തും പണമൊന്നും ഇല്ലെങ്കിലും നല്ല സ്വഭാവവും ആഗ്രഹമുള്ള കുട്ടിയാണ് അവള്. അവളെ നീ സന്തോഷത്തോട് കൂടിയിട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും സന്തോഷമല്ലാതെ മറ്റൊന്നും വരാൻ വേണ്ടി പോകുന്നില്ല. നിങ്ങൾ രണ്ടുപേരും സന്തോഷത്തോടു കൂടിയിട്ട് ജീവിക്കണം, അതാണ് ഈ മുത്തശ്ശൻ്റെ ആഗ്രഹം. ഇതൊന്നും കേട്ടിട്ട് ആദർശ് തിരിച്ചൊന്നും പറയുന്നില്ല കേട്ടോ. തുടർന്ന് അനിയാണെന്നുണ്ടെങ്കിൽ ആ കവിത പബ്ലിഷ് ചെയ്ത ആളുടെ കാണാൻ വേണ്ടി പോവാണ് കേട്ടോ, അനിയുടെ ആരാധികയെ. അങ്ങനെ ആദ്യമായിട്ട് അവർ കാണുകയും റെസ്റ്റോറൻറ്റിലിരുന്ന് സംസാരിക്കുന്നതായിട്ടുള്ള രംഗമൊക്കെ കാണിക്കുന്നുണ്ട്. തുടർന്ന് ആദർശും മുത്തശ്ശനും കൂടി ഉള്ളിലേക്ക് കയറി വരുമ്പോൾ എന്താ മുത്തശ്ശനും കൊച്ചുമോനും കൂടി രഹസ്യം പറഞ്ഞു വരികയാണോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് അങ്ങനെയൊന്നുമില്ല മുത്തശ്ശി എന്ന് പറഞ്ഞിട്ട് ആദർശ് ഹാളിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അവിടെ എല്ലാവരും ഉണ്ട്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ജലജയും അതുപോലെ അബിയും നവ്യയും കൂടി വരുന്നത് കേട്ടോ. എന്നിട്ട് നവ്യക്ക് എന്താ ഡോക്ടർ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ അവളുടെ ശരീരത്തിന് കുഴപ്പമൊന്നുമില്ല എന്നാ ഡോക്ടർ പറഞ്ഞതെന്ന് പറയുകയാണേ. തുടർന്ന് നമ്മുടെ ജാനകി പറയുന്നുണ്ട്, നിന്നെ കണ്ടിട്ട് പ്രഗ്നന്റ് ആണെന്ന് തോന്നുന്നില്ലല്ലോ, അതെന്താ അങ്ങനെ പറഞ്ഞെന്നുള്ള കാര്യം നവ്യ ചോദിക്കുമ്പോൾ അല്ല ഇപ്പൊ രണ്ടു മാസമായല്ലോ, എന്നിട്ടും നിന്റെ വയറിൽ ഒരു മാറ്റവും ഇല്ലല്ലോ. ഇത് കേട്ട നവ്യ അമ്മയും ഇങ്ങനെ തന്നെയാ പറഞ്ഞത്, ഞാൻ അമ്മയുടെ വയറ്റിലിരിക്കുന്ന സമയത്ത് അമ്മയ്ക്ക് രണ്ടു മാസം ആയപ്പോഴൊന്നും വയറ്റിലൊരു കുഞ്ഞുണ്ടെന്ന് തോന്നിയതേ ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ആ ഹാ മതി മതി എന്ന് പറഞ്ഞിട്ട് ദേവയാനി അവിടെ നിർത്തിക്കുകയാണ് കേട്ടോ സംസാരം. ആ മതി മതി, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട് എല്ലാവരുടെയും മുമ്പിൽ വെച്ചിട്ട് എന്ന് പറയുകയാണേ. അപ്പൊ എല്ലാവരും ഭയങ്കര ആകാംക്ഷയോട് കൂടിയിട്ട് എന്താന്നുള്ള കാര്യം കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. എല്ലാ പ്രാവശ്യവും പൊങ്കലും ഉണ്ടാ ഇടുന്നുണ്ട്, അത് ഇപ്രാവശ്യമുണ്ട്. എല്ലാ തവണയും വ്രതം എടുത്തിട്ട് നല്ല രീതിയിൽ പൂജയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് ദേവയാനിയാണ്. ഇത്ര വർഷവും എല്ലാം നല്ല പോലെ തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഈ വർഷം ആ പൂജ ദേവയാനിക്ക് പകരം നയന ചെയ്യട്ടെ എന്ന് ഞാനും മുത്തശ്ശനും ആഗ്രഹിക്കുന്നു എന്ന് പറയണേ. ഇത് കേൾക്കുമ്പോൾ ഇരിക്കുന്നിടത്ത് ഞെട്ടിയും കണ്ട് എണീക്കുകയാണ് ദേവയാനി. ആ രംഗത്തോട് കൂടിയിട്ടാണ് കേട്ടോ മറ്റൊരു എപ്പിസോഡ് അവസാനിക്കുന്നത്.